നമസ്കാരം. അമേരിക്കയിലെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവിടുത്തെ ജുഡീഷ്യറിയെക്കുറിച്ചുമെല്ലാമുള്ള നമ്മുടെ സങ്കല്പങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യത്തിൽ. ബിസിനസ് രേഖകളിൽ കൃത്രിമം കാണിച്ചു എന്ന കേസിൽ, അതും 14ഓളം കേസുകളിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ജൂലൈ 11-നായിരിക്കും ട്രംപിനുള്ള ശിക്ഷ വിധിക്കുക. പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയെന്നും ഇതിനായി ബിസിനസ് രേഖകളിൽ trump കൃത്രിമം കാട്ടി എന്നുമാണ് കേസ്. american president തെരഞ്ഞെടുപ്പിന് ഇനി വെറും 5 മാസം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കോടതി നടപടി ഉണ്ടായിരിക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഒന്നുകൂടി ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് trump. അതിനിടയിലാണ് ഈ കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്. ഒരിക്കലും ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റിന് trump നേരിട്ടതുപോലുള്ള ഒരവസ്ഥ നേരിടേണ്ടി വന്നിട്ടില്ല. ആരും ഇത്തരത്തിലുള്ള കേസുകൾ, തട്ടിപ്പ് കേസുകളിലൊന്നും തന്നെ കുറ്റക്കാരാണെന്നോ അവരെ ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്ത സംഭവമേ അമേരിക്കയിൽ നടന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഒരു മുൻ പ്രസിഡന്റ് ഇത്തരത്തിൽ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ട അവസ്ഥ എത്തിയിരിക്കുന്നത്. അവിടെ നമുക്ക് സ്വാഭാവികം വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ജൂലൈ 11-ന് എന്തായിരിക്കാം ട്രംപിന് കോടതിയിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുള്ള ശിക്ഷ എന്ന്? ഇത് സംബന്ധിച്ച് അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി അമേരിക്കയിലെ നിയമ സംവിധാനത്തെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ട്രംപിന് അദ്ദേഹം ചെയ്ത കുറ്റങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ സാധ്യത 4 വർഷം തടവ്, അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പോൾ ചെയ്ത കുറ്റങ്ങൾക്കുള്ള ശിക്ഷ. പക്ഷേ ഒരു മുൻ അമേരിക്കൻ പ്രസിഡൻറ്റിനെ ജയിലിടുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകമെമ്പാടും ഉയരുന്ന ഒരു ചോദ്യം. അങ്ങനെ ആണെങ്കിൽ അത് ട്രംപിനെ സംബന്ധിച്ചും അതല്ലെങ്കിൽ മറ്റ് ലോക രാഷ്ട്ര തലവന്മാരെ സംബന്ധിച്ചുമൊക്കെ തന്നെ അത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരിക്കും. പക്ഷേ അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തെ ശിക്ഷിച്ചാൽ പോലും ട്രംപിന് ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്നാണ്. അദ്ദേഹത്തെ ഒരുപക്ഷെ വീട്ടു തടങ്കലിലാക്കാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ trump വീട്ടിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും CCTV ക്യാമറയിലൂടെ വീക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ഏർപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ trump ഇനി മുതൽ വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ടി വരും ഇതിന് ശേഷം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, trump 77 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. 77 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയെ ജയിലിടുക, അത് ഒരു മുൻ പ്രസിഡൻറ്റിനെ എന്നുള്ളത് തീർച്ചയായും അത്ര ഒരു സുഖകരമായ കാര്യമാകില്ല. america പോലുള്ള വളരെ ലിബറലായ ഒരു സമൂഹം ഉള്ള ഒരു രാജ്യത്ത് അത്തരത്തിലുള്ളൊരു ശിക്ഷ കൊടുക്കുമോ എന്ന് ഇപ്പോൾ അവിടെ പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും നടത്തിയതായി അങ്ങനത്തെ കേസിലൊന്നും പ്രതിയുമായിരുന്നിട്ടുള്ള വ്യക്തിയല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ മുൻനിർത്തി നോക്കുമ്പോൾ അദ്ദേഹത്തിന് 77 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ അദ്ദേഹം നേരത്തെ കുറ്റമൊന്നും ചെയ്ത് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയല്ല, ഒരു മുൻ പ്രസിഡൻ്റാണ്.
ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചാൽ പോലും, 4 വർഷം തടവ് ശിക്ഷ വിധിച്ചാൽ പോലും അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വരില്ല, വീട്ടിൽ തന്നെ കഴിയാം എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിൽ പോലും ട്രംപിനെ സംബന്ധിച്ച് അത് അങ്ങേയറ്റം അപമാനകരമായ ദുഃഖകരമായ ഒരു കാര്യം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ട്രംപിന് പ്രതികൂലമാകാൻ സാധ്യതയുള്ള ഒരു പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വസ്തുത. Trump കോടതിയിൽ നിരന്തരമായി അവിടുത്തെ ജഡ്ജിങ് പാനലുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. അദ്ദേഹം പലപ്പോഴും ജഡ്ജിമാരോട് വല്ലാതെ ക്ഷോഭിച്ച് സംസാരിക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനം ഈ കേസിലും അദ്ദേഹം താൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയായിരുന്നു. കോടതിയിൽ അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ നാളെ ട്രംപിനെതിരാകാൻ സാധ്യതയുണ്ടോ എന്നും ചില മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് സ്വാഭാവികം മാത്രമാണ്. കാരണം നമ്മൾ കുറ്റം ചെയ്ത് കോടതിയിലെത്തുമ്പോൾ കോടതിയോട് കോടതി അർഹിക്കുന്ന ആ ഒരു ബഹുമാനം കൊടുത്ത് തന്നെയാണ് പെരുമാറേണ്ടത് എന്ന് ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ട ഒരു സത്യമാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കോടതിയോട് ആരും ഇത്തരത്തിൽ പെരുമാറാറില്ല. പക്ഷേ Trump പലപ്പോഴും ഇത്തരത്തിൽ പെരുമാറി എന്നുള്ളത് അദ്ദേഹത്തിന് ദോഷം വരാനും സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. Trump ഈ കേസിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഈ ജൂലൈ 11 വരെ തുടരാൻ അദ്ദേഹത്തിന് നിലവിൽ യാതൊരു തടസ്സവുമില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളുടെ സഹാനുഭൂതി പിടിച്ചു പറ്റാനും അവർക്ക് മുന്നിൽ താനൊരു രക്തസാക്ഷിയാണ് എന്ന് കാണിക്കാനുമൊക്കെ തന്നെ ഒരുപക്ഷെ Trump ഒരുപാട് ശ്രമങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണ്, ശതകോടീശ്വരനായ ഒരു വ്യക്തിയാണ്. പക്ഷേ american president സമയത്ത് അദ്ദേഹം നിരവധി വിവാദങ്ങൾ ചെന്ന് പെട്ടിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് ലൈംഗിക അപവാദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഏറ്റവും അധികം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ 34 കേസുകൾ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ വിധിക്കാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കും എന്നുള്ളതറിയാൻ അമേരിക്കൻ ജനത ആകാംക്ഷയോടെ തന്നെയാണ് നിൽക്കുന്നത്.